വസീഫ്, ഇതേ ദിവസം തന്നെ UDFിനെ സംബന്ധിച്ച് കരിദിനാചരണമായിരുന്നു നാലാം വാർഷികം എന്നുള്ളത്. ഇന്ന് പാലക്കാട്ടായിരുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അവിടെ അദ്ദേഹം അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ പ്രത്യേകം ഓർത്തെടുത്ത് പറഞ്ഞത്, ഈ നാലാം വാർഷികത്തിലേക്ക് സർക്കാർ പോകുമ്പോൾ മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി, ജില്ലകളിലാകെ സഞ്ചരിച്ച് മുഖാമുഖം പരിപാടി നടത്തി, വൈകിട്ട് LDF റാലിയൊക്കെ നടത്തി, ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ച് ഈ പ്രകടന പത്രികയിൽ ഇത്ര എണ്ണം കാര്യങ്ങൾ പറഞ്ഞു, അതിൽ ഇത്രയും പൂർത്തിയാക്കി എന്നൊക്കെ പറഞ്ഞ് സർക്കാർ പോകുമ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഓർമ്മിപ്പിച്ചത് വസീഫിൻ്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം. അദ്ദേഹം പറഞ്ഞത് ദളിത് സ്ത്രീ ബിന്ദുവിന് നേരിടേണ്ടി വന്ന മാനസികമായിട്ടുള്ള വലിയ പീഡനം, ആഘാതം, അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ബന്ധപ്പെടുത്താൻ ശ്രമിച്ച പ്രതിപക്ഷ മാധ്യമ ശ്രമം അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രണ്ട്, ദേശീയപാതയുടെ ചില ഭാഗങ്ങൾ നിർമ്മാണത്തിലിരിക്കുന്ന ചില ഭാഗങ്ങൾ തകർന്നു വീണതുമായി ബന്ധപ്പെട്ട പ്രശ്നം മലപ്പുറത്തെയും കാസർഗോഡെയും ചൂണ്ടിക്കാട്ടി. അങ്ങനെ നാലാം വാർഷികത്തിൽ ഇത്തരം ചില പ്രശ്നങ്ങളുണ്ട്, അത് ഈ വാർഷികത്തിൻ്റെ നിറം കെടുത്തി എന്ന് വിചാരിക്കുന്ന പ്രതിപക്ഷ നേതാവ്, അതാണ് അദ്ദേഹം ഊന്നി പറഞ്ഞത് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ. വസീഫ്.
ശരത്തെ, ഈ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വലിയ അസ്വസ്ഥതകൾ നിറഞ്ഞ നാളുകളായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ. അദ്ദേഹം ആദ്യം അദ്ദേഹത്തിന്റെ അസ്വസ്ഥത തീർത്തത് കെ സുധാകരനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടാ. മൈക്കിന് വേണ്ടിയൊക്കെ വല്ലാത്ത രീതിയിൽ സ്നേഹപ്രകടനം നടത്തിയത് നമ്മുടെ മുമ്പിലുണ്ട്. അവർ തമ്മിലൊരു വലിയ മത്സരം നടക്കുകയായിരുന്നു. അദ്ദേഹം ആദ്യഘട്ടത്തിൽ ചെയ്തത് എന്തെന്ന് വെച്ചാൽ, അടുത്ത ഒരു ഇടതുപക്ഷ ഗവൺമെന്റിൽ, അതായത് മൂന്നാം ടേമിൽ ഇടതുപക്ഷ ഗവൺമെന്റ് വരുന്ന സമയത്തും പ്രതിപക്ഷ നേതാവായി ഇദ്ദേഹമല്ലാതെ മറ്റാരും വരാതിരിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹം നടത്തി വെച്ചതാണ്. കാരണം കഴിഞ്ഞ പ്രതിപക്ഷ നേതാവിനെ നമുക്ക് ഓർമ്മയുണ്ട്, ആരാ? ചെന്നിത്തലയാ. അദ്ദേഹത്തെ വളഞ്ഞ വഴിയിലൂടെ മാറ്റി എന്നുള്ളത് കോൺഗ്രസിലെ തന്നെ സംസാരമാണ്. അപ്പൊ ഇനി അങ്ങനെ ഒരാൾ പോലും ഉണ്ടാകരുത് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് തന്നോളം പൊക്കമുള്ള ആരും ഈ കൂട്ടത്തിൽ ഉണ്ടാകരുത് എന്നുള്ള നിലക്ക് അദ്ദേഹം തീരുമാനമെടുത്തതാണ്. അതായത് അദ്ദേഹത്തിന്റെ അത്ര നുണ പറയുന്ന, അത്ര ആക്ഷേപം ഉന്നയിക്കുന്ന ആളുണ്ടാകരുത്. അങ്ങനെ ഒരു വല്ലാത്ത ഫ്രസ്ട്രേഷൻ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടുള്ള കുറേ ഇങ്ങനെയുള്ള സംസാരമൊക്കെ വരും. അതവിടെ ഇരിക്കട്ടെ. ഇന്ന് അദ്ദേഹം പറഞ്ഞ പണം കൊടുത്തു മാധ്യമ വാർത്ത എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ മനോരമ പത്രം ഒന്ന് എടുത്തു നോക്കി. സത്യത്തിൽ ഞെട്ടിപ്പോവും. സതീശനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോക്കൂ നിങ്ങൾ ഈ വാർത്ത മനോരമ കൊടുത്തത് വിവിധ ഹെഡുകളിലായിട്ടാ. കൃഷിയിൽ 10-ൽ 4.5, ഉന്നത വിദ്യാഭ്യാസത്തിൽ 10-ൽ 5 മാർക്ക്, ആരോഗ്യത്തിൽ 10-ൽ 5 മാർക്ക്. ആരാ മനോരമയാ പറയുന്നതേ? ഇവിടെ വ്യവസായം പശ്ചാത്തല വികസനം, അതാണല്ലോ പ്രധാന ചർച്ച. എത്ര മാർക്കെന്ന് പറയാം? 10-ൽ 6 മാർക്ക്. IT-ക്ക് 10-ൽ 7 മാർക്ക്. 7 out of 10. നോക്കൂ നിങ്ങൾ, മനോരമ പത്ര ഇന്നത്തെ. പിന്നെ സതീശനോട് സതീശന് മറ്റെന്തെങ്കിലും വേണോ ഇങ്ങനെ ഹാലിളകാൻ? മനോരമ പത്രം പോലും അവരുടെ എഡിറ്റ് പേജിൽ പ്രഗത്ഭരെ അണിനിരത്തി ഈ ഗവൺമെന്റിനെ വിലയിരുത്തിയിട്ട് മാർക്കിടുന്നു. അതിലവർ തരുന്നു പകുതിയിലധികം മാർക്ക്. അതിന്റെ അർത്ഥം എന്താ? കേരളത്തിലെ ജനങ്ങൾ അപ്പാടെ ഈ ഗവൺമെന്റിനെ 10 out of 10 എന്ന മാർക്കിലേക്ക് 100% ഞങ്ങൾ സംതൃപ്തരാണ് എന്ന ബോധ്യത്തിലേക്ക് എത്തി എന്നുള്ളതാ യാഥാർത്ഥ്യം. അതെങ്ങനെ എത്താതിരിക്കും? ഇവിടെ കഴിഞ്ഞ 9 വർഷങ്ങൾക്കപ്പുറം കേരളത്തിലെ ഭരണത്തെക്കുറിച്ച് ഗവൺമെന്റിനെ കുറിച്ച് അറിയുന്ന മനുഷ്യരാണെങ്കിൽ ഈ ഗവൺമെന്റിനെ വാനോളം പുകഴ്ത്തും. അന്നത്തെ സാഹചര്യം നമുക്ക് ഓർമ്മയില്ലേ? വിദ്യാഭ്യാസം തന്നെ എടുക്കാം നമുക്ക് അടിസ്ഥാനം. വിദ്യാഭ്യാസ രംഗത്ത് എന്തായിരുന്നു സാഹചര്യം? താക്കോലും പൂട്ടുമായി ചെന്നു. അങ്ങനെ താക്കോലും പൂട്ടുമായി ചെന്ന് ലാഭമാണോ നഷ്ടമാണോ എന്ന് നോക്കി സ്കൂളുകൾ അടച്ചുപൂട്ടി. ഞാൻ ദീർഘിപ്പിച്ച് പറയുന്നില്ല. സ്കൂളുകൾ അടച്ചുപൂട്ടാനായിരുന്നു ഇവർ പരിശ്രമിച്ചത്. ആ സ്കൂളുകളിലേക്ക് 5000 കോടിയോളം രൂപയാണ് ഈ ഗവൺമെന്റ് കൊടുത്തയച്ചത്. UDFന്റെ തന്നെ, അതായത് പ്രതിപക്ഷ MLA-മാർ പോലും പറഞ്ഞു, കിഫ്ബിയിൽ നിന്ന് ഞങ്ങളുടെ മണ്ഡലത്തിലെ സ്കൂളുകൾ മികച്ചതാക്കാൻ പണം കിട്ടി. ഈ ഗവൺമെന്റിനെ അംഗീകരിച്ചു. ഈ സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതിനെതിരെ ഈ കോഴിക്കോട് നഗരത്തിൽ മലാപ്പറമ്പിൽ സാക്ഷാൽ MT Vasudevan Nair പോലും ഇറങ്ങി സമരം ചെയ്യേണ്ട ഗതികേടുണ്ടായിരുന്നു. സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ഇവർ തീരുമാനിച്ചിരുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഇത് സാംസ്കാരിക ഫാസിസമാണ്. കേരളത്തിലെ ഉമ്മൻചാണ്ടി ഭരിക്കുന്ന അബ്ദുൾ റബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന ഒരു കാലഘട്ടം ഓർമ്മയുള്ളവർക്കറിയാം. ഈ നാട്ടിലെ സാധാരണക്കാരൻ പോകുന്ന സ്കൂളുകളെല്ലാം അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതാ. എന്നാൽ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞൊരു വാർത്ത എന്താണെന്നറിയോ? മലപ്പുറം ജില്ലയിൽ മാത്രം കഴിഞ്ഞ LPST ലിസ്റ്റിൽ 1150 പേരെ നിയമിച്ചു ഈ ഗവൺമെന്റ്. അങ്ങനെ നിയമിക്കണമെങ്കിൽ സർക്കാർ സ്കൂളുകളിൽ കുട്ടികൾ വരണം. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇനിയൊരു സർക്കാർ ജോലിയും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള വലിയ നിയമന നിരോധനം നടക്കുന്ന കാലമായിരുന്നു. അന്ന് B.Ed-നോ TTC-ക്കൊക്കെ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകൾ അടച്ചുപൂട്ടുന്ന വാർത്തകൾ കേട്ടാണ് ഓരോ ദിവസവും അവര് ആ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് പോയിരുന്നത്. അവിടെ നിന്ന് മാറി മലപ്പുറത്ത് തന്നെ 1150 പേര് ഒരു ലിസ്റ്റിലുള്ളവരെ പൂർണ്ണമായും നിയമിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊരു വിദ്യാഭ്യാസ രംഗത്തെ ഈ ഒരു നടപടിയാണ്. ഉന്നത വിദ്യാഭ്യാസത്ത് നോക്കുന്ന അവാർഡുകൾ വാരിക്കൂട്ടുക. 200 കോളേജുകളിൽ 42 കോളേജുകൾ, ഇന്ത്യയിലെ മികച്ച 200 കോളേജുകളെ ലിസ്റ്റ് ചെയ്തപ്പോൾ അതിൽ 42 കോളേജുകൾ കേരളത്തിലേതാണ്. അതിൽ തന്നെ 90% ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളാണ്. പറയുമ്പോൾ ഇവർ പറയും അത് സ്വകാര്യ മേഖലയിൽ അല്ല, ഗവൺമെന്റ് എയ്ഡഡ് കോളേജുകളുടെ മികവിനെ കുറിച്ചാണ് കേന്ദ്രം പറയുന്നത്. ഇതൊക്കെ കേന്ദ്ര പറയുന്നത്. എന്റെ കയ്യിൽ മറ്റൊരു പത്രമുണ്ട്. 50 പുരസ്കാരമാണ്, 50-ലധികം പുരസ്കാരമാണ് ഈ കേരള ഗവൺമെന്റിന് കേന്ദ്രത്തിന്റെയും മറ്റ് ഏജൻസികളുടെയും നേതൃത്വത്തിൽ കൊടുത്തത്. 50-ലധികം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു ഗവൺമെന്റിനെ എങ്ങനെയാണ് ഈ VD Satheesan വിമർശിക്കാൻ പറ്റുക?
എന്തെങ്കിലും ജൽപ്പനങ്ങളിലൂടെ ഈ ഗവൺമെന്റിനെ ആക്ഷേപിക്കുക എന്നതിന്റെ അപ്പുറത്തേക്ക് ഈ ഗവൺമെന്റിനെതിരെ കാതലായ ഒരു വിമർശനവും ഉന്നയിക്കാൻ ഇവർക്ക് സാധിക്കില്ല.
ഓക്കെ,
അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നു കേരളത്തിൽ. പശ്ചാത്തല അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് കേരളത്തിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് വരുന്നു. ശശി തരൂരിന് പോലും വി ഡി സതീശന്റെ നേതൃത്വമായി നിൽക്കുന്ന AICCയുടെ ഭാഗമായി നിൽക്കുന്ന ശശി തരൂരിന് പോലും കേരളം വ്യവസായങ്ങളുടെ ശവപ്പറമ്പല്ല, കേരളം വ്യവസായങ്ങൾക്ക് അനുകൂലമായ മണ്ണാണ് എന്ന് പറയേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോ നമുക്ക് ഉറപ്പിക്കാം കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് പോകുന്നത് ശരിയായ പാതയിലാണ്.
ശരി,
അത് കണ്ട് വല്ലാതെ പ്രയാസപ്പെടുന്ന പ്രതിപക്ഷത്തോട് തൽക്കാലം നിങ്ങൾ അവിടെ ഇരിക്ക് എന്നേ പറയാൻ പറ്റൂ.
റൈറ്റ്.